നമസ്കാരം. കണ്ണൂർ സർവകലാശാലയിൽ അസോസിയേറ്റ് പ്രൊഫസറായി പ്രിയ വർഗീസിനെ നിയമിച്ചത് ചട്ടങ്ങൾ പാലിച്ചല്ലെന്ന് സുപ്രീം കോടതിയിൽ ആവർത്തിച്ച് യു ജി സി. സർവകലാശാല നിയമനങ്ങൾക്ക് യു ജി സി ചട്ടങ്ങൾ പാലിക്കണമെന്നും സംസ്ഥാന ചട്ടങ്ങൾ ഇതിന് വിരുദ്ധമാണെങ്കിൽ പോലും വ്യതിചലിക്കാനാവില്ലെന്നും യു ജി സി സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി. കേരള സർക്കാർ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിന് നൽകിയ മറുപടി സത്യവാങ്മൂലത്തിലാണ് യു ജി സി ഇക്കാര്യം പറയുന്നത്. അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് അധ്യാപന പരിചയമായി വേണ്ടത് എട്ട് വർഷമാണ്. എയ്ഡഡ് കോളേജിൽ ജോലിയിൽ പ്രവേശിച്ച ശേഷം Priya Varghese faculty development programme പ്രകാരം ഡെപ്യൂട്ടേഷനിൽ മൂന്ന് വർഷത്തെ പി എച്ച് ഡി ഗവേഷണം നടത്തിയ കാലയളവും ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ കാലയളവിലെ ഗവേഷണം അധ്യാപന പരിചയമായി പരിഗണിക്കാനാകില്ലെന്നും ലീവെടുക്കാതെ അധ്യാപനത്തോടൊപ്പം നടത്തുന്ന ഗവേഷണം മാത്രമാണ് അധ്യാപന പരിചയമായി കണക്കാക്കുക എന്നും യു ജി സി സത്യവാങ്മൂലത്തിൽ പറയുന്നു. കേരള ഹൈക്കോടതി വിധിക്കെതിരെ യു ജി സി നേരത്തെ നിയമോപദേശം തേടിയിരുന്നു. ആ വിധിക്കെതിരെ അപ്പീൽ നൽകണമെന്ന നിയമോപദേശമാണ് അന്ന് യു ജി സിക്ക് ലഭിച്ചത്. കേരള ഹൈക്കോടതി വിധി നിലവിൽ വന്നതോടുകൂടി രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി ചട്ടങ്ങളിലെ മൂന്ന് ഒന്ന് വകുപ്പുകൾ പ്രകാരം അസോസിയേറ്റ് പ്രൊഫസറുടെ നിയമനവുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ അസാധുവാകുമെന്നാണ് നിയമോപദേശത്തിൽ ചൂണ്ടിക്കാട്ടിയത്. യു ജി സി വ്യവസ്ഥകൾ പ്രകാരം അസോസിയേറ്റ് പ്രൊഫസർ നിയമനത്തിന് ഏറ്റവും കുറഞ്ഞ എട്ട് വർഷത്തെ അധ്യാപന പരിചയം വേണം എന്നതാണ്. എന്നാൽ കോളേജിന് പുറത്ത് നടത്തിയ പ്രവർത്തനങ്ങളെ അധ്യാപന പരിചയമായി കണക്കാക്കുകയാണ് കേരള ഹൈക്കോടതി ചെയ്തത്. ഇത് യു ജി സി ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് നിയമോപദേശത്തിൽ പറയുന്നു. കേരള ഹൈക്കോടതി ഉത്തരവ് ചൂണ്ടിക്കാട്ടി മറ്റു പലരും ഭാവിയിൽ ഈ രീതിയിൽ അസോസിയേറ്റ് പ്രൊഫസറാകാൻ ശ്രമിക്കുന്ന സ്ഥിതിയുണ്ടാകുമെന്നും യു ജി സി കണക്കുകൂട്ടുന്നു. ഈ സാഹചര്യത്തിലാണ് വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ യു ജി സി അപ്പീൽ നൽകിയത്. അതേസമയം സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനവുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി സമർപ്പിച്ച് priya varghese നേരത്തെ രംഗത്ത് വന്നിരുന്നു. നിയമനം ശരിവെച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിനെതിരെ ഫയൽ ചെയ്യുന്ന ഹർജികളിൽ തന്റെ വാദം കേൾക്കാതെ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കരുത് എന്നായിരുന്നു പ്രിയയുടെ ആവശ്യം. കണ്ണൂർ സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസറുടെ നിയമനം ശരിവെച്ചതുമായി ബന്ധപ്പെട്ട കേസിലാണ് priya varghese കോടതിയെ സമീപിച്ചത്. നിയമനം ശരിവെച്ച ഹൈക്കോടതി വിധിക്കെതിരെ ഫയൽ ചെയ്യുന്ന ഹർജികളിൽ തന്റെ വാദം കേൾക്കാതെ ഉത്തരവ് പുറപ്പെടുവിക്കണം എന്ന് ആവശ്യപ്പെട്ടാണ് തടസ്സ ഹർജി. അഭിഭാഷകരായ കെ ആർ സുഭാഷ് ചന്ദ്രൻ, ബിജു പി രാമൻ എന്നിവർ മുഖേനയാണ് പ്രിയ തടസ്സ ഹർജി ഫയൽ ചെയ്തത്. മലയാള വിഭാഗത്തിൽ അസോസിയേറ്റ് പ്രൊഫസറുടെ നിയമനത്തിലെ റാങ്ക് പട്ടികയിലെ പ്രിയയുടെ അധ്യാപന പരിചയം യു ജി സി ചട്ടങ്ങൾക്ക് വിധേയമല്ലെന്നായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ സിംഗിൾ ബെഞ്ച് നേരത്തെ ഉത്തരവിട്ടിരുന്നത്. എന്നാൽ ഡിവിഷൻ ബെഞ്ച് പിന്നീട് ഈ വിധി റദ്ദാക്കുകയായിരുന്നു. അസോസിയേറ്റ് പ്രൊഫസർ നിയമനത്തിന് യോഗ്യതയില്ലെന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്തായിരുന്നു priya varghese ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകിയത്. യു ജി സി ചട്ടപ്രകാരം യോഗ്യതയുണ്ടെന്നും ഇത് സിംഗിൾ ബെഞ്ച് പരിശോധിച്ചില്ല എന്നുമായിരുന്നു അപ്പീലിലെ വാദം. പ്രിയ വർഗീസിന് കണ്ണൂർ സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനത്തിന് വേണ്ട അധ്യാപന പരിചയം ഇല്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് റാങ്ക് ലിസ്റ്റ് പുനഃക്രമീകരിക്കാൻ നവംബർ പതിനാറിന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. ഇതിനെതിരെയാണ് അവർ അപ്പീൽ നൽകിയിരുന്നത്.